ഇതിനകത്തുള്ള സ്റ്റോറേജ് എല്ലാം പിന്നീട് കഴിഞ്ഞ എപ്പിസോഡിലുണ്ടാക്കിയ ആ ഒരു സ്കെൽറ്റൻ ഫാമിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു വഴി ഒന്ന് സെറ്റ് ചെയ്തിട്ട് മാത്രമേ ഞാൻ ഇനി ഈ ഒരു കേവിനകത്ത് വേറെ എന്ത് ബിൽഡും ചെയ്യുന്നുള്ളൂ. എനിക്ക് പെട്ടെന്ന് താഴോട്ടിറങ്ങി പോകണം, ഒരുപാട് സ്കെൽറ്റൻ അടിച്ചു കൊള്ളണം, ഒരുപാട് ബോൺ എടുക്കണം, തിരിച്ചേറി വരണം. അതായിരിക്കണം ഇന്നത്തെ എൻഡ് ഗോൾ. ഇപ്പൊ എനിക്ക് ആ ഒരു സ്കെൽറ്റൻ ഫാമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു നോർമൽ ടണൽ തന്നെ മതി. പക്ഷേ ഞാൻ ഓരോ പ്രാവശ്യം താഴോട്ടിറങ്ങും തോറും എന്റെ മൂക്ക് വന്ന് ഇതിലിടിക്കുന്നുണ്ട്, ഈ ബ്ലോക്കിൽ വന്ന് എന്റെ മൂക്ക് ഇടിക്കുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു ടണലിനെ നല്ല വലുതാക്കി നല്ല സ്മൂത്തായിട്ട് താഴോട്ടിറങ്ങാനും പറ്റണം, അതേപോലെ തന്നെ മേലോട്ട് കയറാനും പറ്റണം. അപ്പൊ അടിപൊളി സ്റ്റെയർ കേസ് എല്ലാം വെച്ച് നല്ല ലൈറ്റിംഗ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് നല്ല ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തെടുക്കണം ഈ ഒരു ടണൽ കംപ്ലീറ്റ്. എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി ബ്യൂട്ടിഫിക്കേഷൻ അല്ല, ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു ടണലിന്റെ ഡിസൈൻ പെർമനന്റ് ആയിരിക്കണം. അതായത് ഇതുപോലെ കോബിൾ സ്റ്റോൺ ഒന്നും വെച്ചുണ്ടാക്കാൻ പാടില്ല. നല്ല ബ്ലോക്കിനെ വെച്ചിട്ട് നല്ല വൃത്തിക്ക് ഇത് ബിൽഡ് ചെയ്യണം. അതായത് ഞാനിപ്പോൾ നെതറൈറ്റ് ആർമറും ഷൾക്കർ ബോക്സും എല്ലാം കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ ഇതിനെ ബിൽഡ് ചെയ്യോ അതേപോലെ തന്നെ ബിൽഡ് ചെയ്യണം. അപ്പൊ ഇന്ന് തന്നെ ഈ ഒരു ടണലിനെ കംപ്ലീറ്റ് താഴെ ആ ഒരു ബെഡ്റോക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനും വേണ്ടിയുള്ള റീസോഴ്സ് ഒന്നും എൻ്റെ കയ്യിലില്ല. അതിന് പകരം ഇന്നത്തേക്ക് ആ ഒരു സ്കെൽറ്റൻ ഫാമിലോട്ട് പോകേണ്ട ഈ ഒരു വഴി മാത്രം ഞാൻ ഫോക്കസ് ചെയ്യാം. ബാക്കി ഞാൻ താഴോട്ട് അങ്ങനെ തന്നെ വിട്ടിരിക്കാം. ആ ഒരു റീസോഴ്സ് ഒക്കെ എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ അതും കൂടെ ബിൽഡ് ചെയ്ത് വെച്ചോളാം. ഇന്ന് ഈ ഒരു വൃത്തികേടെല്ലാം ഒന്ന് മാറ്റി കാണാൻ നല്ല ഭംഗിയാക്കി എടുക്കണം. അതേപോലെ തന്നെ ഈ ഒരു ഫാർം യൂസ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കണം. എൻ്റെ പേര് Sudhy. അപ്പൊ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഒരു ഡിസൈൻ. ആദ്യം എനിക്ക് ചെയ്യേണ്ടത് ഈ ഒരു ടണലിന് വേണ്ടി മാത്രം ഒരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിക്കണം മേളിൽ വെച്ചിട്ട്. എന്നിട്ട് അതേ ഡിസൈൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഏറ്റവും താഴെ വരെ കൊണ്ടുപോകണം. ഞാൻ ഏത് ടണൽ ഉണ്ടാക്കാൻ പോയാലും ഈ ഒരു പാർട്ടാണ് ഏറ്റവും പാട്. ആ ഒരു ഫസ്റ്റ് ഡിസൈൻ കിട്ടുന്ന പാർട്ട് അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം നല്ല എളുപ്പമാണ്. നല്ല എളുപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ബ്രെയിൻ അത്രയ്ക്ക് പ്രവർത്തിക്കണ്ട, പക്ഷെ ഞാൻ തന്നെ അതെല്ലാം ബിൽഡ് ചെയ്ത് വെക്കണം. ആ ഒരു രീതി ഇത്തിരി പാടുണ്ട്. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു സൈഡിൽ നമ്മൾ ആ രണ്ട് എൻട്രൻസ് ഉണ്ടാക്കിയല്ലോ, എനിക്കിനി വരാൻ പോകുന്ന ആ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാനും പിന്നെ ആ ഒരു ഫാർമിംഗ് ഏരിയയിലോട്ട് പോകുന്ന ഈ ഒരു എൻട്രൻസും ഇതേപോലെ തന്നെ ആ ഒരു സൈഡിലും ആ ഒരു മൈനിങ് ഏരിയയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു എൻട്രൻസ് ഉണ്ടാക്കി വെക്കണം. അത് ഇത്ര വലിപ്പമൊന്നും വേണ്ട, ഇതിനേക്കാളും നല്ല ചെറുത് മതി, പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കണം. അപ്പൊ ഞാൻ അതും ചെയ്ത് താഴോട്ട് എനിക്ക് വെക്കേണ്ട ആ ഒരു ഡിസൈൻ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതാ വരുന്നത്. അത് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ചൊന്ന് ആലോചിക്കണം. അത് ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ആ ഒരു ബേസിക് പാർട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് എന്റെ മൈനിങ് ഏരിയയിലോട്ട് പോകേണ്ട എൻട്രൻസ്. എന്ത് ഭംഗി നോക്കുന്നത്. ഈ ഒരു എൻട്രൻസും ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുള്ള അതേ എൻട്രൻസ് പോലെ തന്നെ ഇത്തിരി ഞാൻ അകത്തോട്ട് കയറ്റി വെച്ചു. അത് കുറച്ചുകൂടെ ലുക്ക് തന്നതിന്. ഞാൻ തുടക്കത്തിൽ ഇതാ ഈ ഒരു ടണൽ എന്നെ വലുതാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഒരുപാട് ഇങ്ങോട്ട് നീങ്ങിപ്പോയി, അതിനേക്കാളും കുറച്ചുകൂടെ ഇങ്ങോട്ട് നീക്കി വെക്കാന്ന്. ഇപ്പൊ എന്തായാലും ഇത് കൊള്ളാമല്ലോ. ഇനി ഇതിന്റെ ഈ ഒരു ചുറ്റുപാടും കൂടി ഉണ്ടോ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം മാറ്റി സ്റ്റോൺ ആക്കണം, അങ്ങനെ വേറെ പണിയെല്ലാം ഉണ്ട്. അതിപ്പോഴൊന്നുമില്ല, അത് ആ ഒരു സിൽട്ടസ് എല്ലാം കിട്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു ടണലിന്റെ ഒരു എൻട്രൻസ് ഞാൻ ഉണ്ടാക്കി കുറച്ച് പാർട്ട് മാത്രം ഞാനൊന്ന് താഴോട്ട് കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു വഴി ഞാൻ നേരെ ചെന്നെത്താൻ പോകുന്നത് ആ ഒരു സ്കെലറ്റൻ ഫാമിന്റെ തൊട്ടടുത്തായിരിക്കും. ദാ ഇങ്ങ് അറ്റത്തോട്ട് ദോ അങ്ങോട്ടാണ് ആ ഒരു സ്കെലറ്റൻ ഫാമിലോട്ട് പോകുന്ന വഴി. അപ്പൊ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഒരു ചെറിയ റൂം ഉണ്ടാക്കിയിട്ട് ഈ ഒരു വഴിയെ ഞാൻ സ്പ്ലിറ്റ് ചെയ്യും. ഒരു വഴി ദാ അങ്ങോട്ടും പോകും, ഒരു വഴി നേരെ താഴോട്ടും പോകും. ആ അങ്ങോട്ട് പോകുന്ന വഴിയിലായിരിക്കും ആ ഒരു സ്കെലറ്റൻ ഫാമിലോട്ട് ചെന്നെത്താൻ പോകുന്നത്. ഈ താഴോട്ട് പോകുന്ന വഴിയിൽ ആ ഒരു മൈനിങ് ഏരിയയിലോട്ടും ചെന്നെത്തും, എനിക്ക് ആ ഒരു ഡയമണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ബേസിക് പ്ലാന്. ആ പിന്നെ ഞാൻ ഈ ഒരു ഫ്ലോർ ഉണ്ടല്ലോ, ഇത് ഞാൻ എന്താ ഈ ഒരു സ്റ്റെയർ കേസ് അല്ല വെക്കാനിരുന്നത്, ഈ ഒരു ഗ്രാനൈറ്റ് ഞാൻ പോളിഷ് ചെയ്ത് വെക്കാനിരുന്നതായിരുന്നു. ഈ ഒരു ആൻഡ് സൈഡ് ഞാൻ വെച്ചിരിക്കുന്നത് പോലെ തന്നെ അത് കാണാൻ കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയിരുന്നു തന്നെ. പക്ഷേ ഈ ഒരു മൈനിങ് ഏരിയയുടെ ബിൽഡിൽ ഒരുപാട് അങ്ങ് ക്ലീൻ ആയിട്ട് ഇരിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് നമ്മൾ താഴോട്ടിറങ്ങിയിട്ട് ഒരുപാട് മൈൻ ചെയ്ത് കൊണ്ടുവരുന്ന ബ്ലോക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന വഴിയാണിത്. ഇതപ്പോൾ നല്ല ക്ലീൻ ആയിട്ടിരുന്ന് തന്നെ കാണാൻ നല്ല ബോറായി പോകുന്നൊരു പേടി. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു ഗ്രാനൈറ്റ് അങ്ങ് വെച്ചു. ഇപ്പൊ ഞാൻ ഈ ഒരു ഫ്ലോറും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചതായിട്ട് റൂഫും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിന്റെ ഈ ഒരു മതിലുണ്ട്. ഇവിടെ എല്ലാം ഈ ഒരു ആൻഡസൈറ്റും സ്റ്റോണും എല്ലാം ഇരിപ്പുണ്ട്. ഇതെല്ലാം മാറ്റിയിട്ട് ഇവിടെ എല്ലാം കുറച്ച് പണിയെല്ലാം ചെയ്യാനുണ്ട്. ഇപ്പൊ ഞാൻ മൊത്തത്തിൽ വന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വുഡിന്റെ കാര്യത്തിലാണ്. ഞാൻ ഈ ഒരു ടോപ്പിൽ മാത്രമല്ല താഴോട്ടും ഈ ഒരു വുഡ് വെച്ച് ഞാൻ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ കുറെ കൂടി കൊള്ളാം. പക്ഷെ പ്രശ്നം വുഡ് എൻ്റെ ഇല്ല, എൻ്റെ വുഡെല്ലാം തീർന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് വയ്ക്കുന്നത് എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ബോൺ മീൽ ഫാമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബോൺ മീൽ കയറുള്ള കാര്യമായി ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ എന്താ താഴോട്ട് പോയിട്ട് ഒരുപാട് ബോണും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കംപ്ലീറ്റ് ബോൺ മീലാക്കിയിട്ട് ഞാൻ ഈ ഒരു വുഡ് ഒരുപാട് ഒപ്പിക്കാൻ പോകുന്നു. ഇവിടെ നിന്ന് വുഡെല്ലാം ഞാൻ എടുത്തുകൊണ്ട് പോയി. ആ അത് ആദ്യത്തെ മരം വന്നു. ഇതെല്ലാം ബോൺ മീൽ ചെയ്തിട്ട് പിന്നെ ഒരുപാട് വുഡ് ഒപ്പിച്ചിട്ട് വേണം താഴോട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഓക്കെ, ഞാൻ ഇവിടെ നട്ടിരുന്ന എല്ലാ മരത്തിനെയും വളർത്തി. ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇനി താഴത്തെ ഒരു പണി കൂടെ ഒന്ന് തീർത്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്ന മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറോട് ഞാൻ ഈ ഒരു ഗെയിം കളിക്കുകയാണ്. അവസാനം ഞാൻ ഈ ഒരു ടണൽ കംപ്ലീറ്റ് ആക്കി. ഞാൻ താഴോട്ടിറങ്ങി കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതിപ്പോ എന്ത് വൃത്തിയായി നോക്കി കാണാം. ഇപ്പൊ മുമ്പിരുന്ന പോലെ ഒരു സ്റ്റോണും ഇപ്പൊ വെളി കാണുന്നില്ല. അങ്ങനെ ഈ ഒരു വഴി ഞാൻ നേരെ നടന്നു വന്ന് കയറുന്നത് ഇതാ ഇങ്ങോട്ടായിരിക്കും. ഇവിടെ ഞാൻ കുറച്ച് ഏരിയ വിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴോട്ടായിരിക്കും. ഞാൻ കുറച്ച് സ്റ്റെയർ കേസ് വെച്ചിട്ട് എന്റെ മൈനിങ് ഏരിയയിലോട്ട് പോകാൻ വേണ്ടി ഞാൻ വഴി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഏരിയ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ കുറച്ച് പാത്തുണ്ട്. ഇത് വഴി ഇതാ നേരെ കറങ്ങി ഇങ്ങ് അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആ ഒരു സ്കെൽറ്റൻ ഫാമിലോട്ട് എത്താൻ പറ്റും. ഇതായിരിക്കുന്ന എൻ്റെ സ്കെൽറ്റൻ ഫാം. അപ്പോൾ ഞാൻ ഈ ഒരു ടണലെല്ലാം റെഡിയാക്കി. ഇതാ ഈ ഒരു സൈഡ് മാത്രം ഞാൻ കംപ്ലീറ്റ് ആക്കിയില്ല. ഇവിടെ ദാ ഈ ഒരു സോമ്പി നിൽക്കുകയാണ്. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലാണോ അതോ അതിന്റെ അങ്ങേ എപ്പിസോഡിലാണോ, ഏതോ ഒരു എപ്പിസോഡിൽ ഞാൻ ദാ ഇവനെ ഇവിടെ ട്രാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനെ ഞാൻ പിന്നീടൊന്ന് ക്യൂർ ചെയ്ത ആ ഒരു വില്ലേജർ ആക്കിയിട്ട് ഒരു ട്രേഡിംഗ് ഹാൾ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചതായിരുന്നു. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇവനെ ഇങ്ങനെ തന്നെ നിർത്തിയിരിക്കണോ അതോ അങ്ങ് തട്ടി കളയണോ എന്നാണ്. അത് ഞാൻ കറക്റ്റായിട്ട് തന്നെ ഇവിടെ വയ്ക്കുകയും ചെയ്തു ഈ ഒരു മതിൽ വരുന്ന പാർട്ടിൽ. ഇനി ഞാൻ ഒരുപാട് അയൺ കണ്ടുപിടിച്ചിട്ട് മൈൻകാട്ടുണ്ടാക്കി റെയിലുണ്ടാക്കി ഇവനെ ഇവിടെ നിന്ന് ഞാൻ ട്രാൻസ്പോർട്ട് ചെയ്ത് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റണം. അതെല്ലാം വലിയ പണിയാണ്. ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ആ ഒരു പാർട്ട് എത്തുന്നത് വരെ ഞാൻ ഇവനെ ഇവിടെ തന്നെ അങ്ങ് നിർത്തിയിരിക്കണം. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ച് ഇവനങ്ങ് തട്ടിക്കളയാം. പിന്നീട് നമുക്ക് എന്തായാലും വേറൊരു വില്ലേജർ സ്വാമിനെ കിട്ടാതിരിക്കൂല. ഓക്കെ ഓക്കെ ഇനി ഈ ഒരു പാർട്ടും കൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഞാൻ എന്താ ഈ ഒരു ടണൽ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴെല്ലാം നല്ല വൃത്തിയായിരിക്കും കാണാൻ. ഇത് മുഴുവനും ഇത് കാണാൻ നല്ല ഈസി ബിൽഡ്, പക്ഷേ എത്ര സമയം എടുത്തെന്നറിയാം എത്ര കംപ്ലീറ്റ് ആക്കാൻ. ഈ ഒരു റീസോഴ്സ് എല്ലാം ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കിടന്ന് ഓടി. അപ്പോഴപ്പോഴും ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു സ്കെലിറ്റിനെ കൊന്നിട്ട് കിട്ടുന്ന ആ ഒരു ബോൺ എടുത്തോണ്ട് മേലോട്ട് പോയി ഒരുപാട് നേരം എന്റെ വുഡ് ഞാൻ ഫാർം ചെയ്യും. അങ്ങനെ സ്റ്റാക്ക് കണക്കിന് ഒരുപാട് വുഡ് കിട്ടിയപ്പോഴാണ് ഈ കാണുന്ന വുഡല്ല ഞാനിവിടെ വെച്ചത്. ഇപ്പൊ അതായത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതായത് വഴി ഓടി ഇങ്ങനെ വരുമ്പോൾ ദാ ഈ ഒരു റൂമിലോട്ടാണ് വന്ന് കയറുന്നത്. ഇത് ഞാൻ ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഇനി ഒരുപാട് എടുക്കും. ഇപ്പൊ തന്നെ ഞാൻ ദാ ഏകദേശം നാല് മണിക്കൂർ കൊണ്ട് മൈൻക്രാഫ്റ്റ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതിനൊന്ന് തള്ളി നീക്കാം. ഒരു എപ്പിസോഡും കൂടെ നമുക്കൊന്ന് മാറ്റിയിട്ട് ഈ ഒരു റൂമും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അങ്ങനെ അതിനുവേണ്ടി ഒരു എപ്പിസോഡ് മാറ്റുമ്പോൾ ഒരു കാര്യമുണ്ട്, എനിക്കത് ഇന്ന് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല കുറച്ച് വൃത്തിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതെന്താണ് ഞാൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ദാ ഈ ഒരു വഴിയുണ്ടല്ലോ, ഇത് നേരെ വന്നിട്ട് ഇങ്ങനെ വന്ന് എൻഡാവുന്ന രീതിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഈ ഒരു പാത്ത് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഇതാ മൂന്ന് ബ്ലോക്ക് ഉണ്ട്. ഇത് ഞാൻ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു വളവെടുത്തപ്പോൾ ഞാൻ നോക്കി കറക്റ്റായിട്ട് തന്നെ ഈ ഒരു സെന്റർ പാർട്ട് ഈ ഒരു സ്കെലിറ്റൻ നിൽക്കുന്ന ഈ ഒരു പാർട്ട് ഒരു അലൈൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് പക്ഷേ ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ താഴോട്ട് ആ ഒരു സ്റ്റോറേജ് വെക്കാൻ പറ്റൂല. എനിക്കിനി അടുത്ത അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ബ്ലോക്കിൽ ഈ ഒരു ബ്ലോക്ക് വരിയിലായിരിക്കും ഈ ഒരു സ്കെലിറ്റൻ എല്ലാം വന്ന് നിൽക്കാൻ പോകുന്നത്. പിന്നെ ഉള്ള ഈ രണ്ട് ബ്ലോക്കും ഞാനൊരു സ്റ്റെയർ കേസ് ആക്കി നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് ഈ ഒരു സ്കെലിറ്റനെ കൊല്ലുമ്പോൾ കിട്ടുന്ന ഐറ്റംസ് എല്ലാം വയ്ക്കുന്ന രീതിയിൽ ഞാനൊരു സ്റ്റോറേജ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. അത് നമ്മുടെ നോർമൽ സ്റ്റോറേജ് ഒന്നും ആയിരിക്കത്തില്ല, ആ ഒരു ക്രാഫ്റ്റർ വെച്ചിട്ടുള്ള സ്റ്റോറേജ് ആയിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ബോൺ എല്ലാം ബോൺ ബ്ലോക്ക് ആയിട്ട് വന്നിരിക്കുന്ന രീതിയിൽ വെക്കാൻ പോകുന്നു ഞാൻ. അത് ഞാൻ ഇനി അടുത്ത എപ്പിസോഡ് ചെയ്യാം, അതെന്നാൽ നൈസ് ആയിരിക്കും. ഓക്കെ, ഇപ്പൊ തന്നെ എന്തായാലും ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിരുന്നതിനേക്കാളും ഈ ഒരു ഏരിയ കുറെ കൂടി ഒന്ന് വൃത്തിയായിട്ടുണ്ട്. ഇന്ന് തന്നെ ഞാൻ ഈ ഒരു റൂമും കൂടെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു, പക്ഷേ സമയം എന്തായാലും ഒരുപാട് അങ്ങായിപ്പോയി. അതുകൊണ്ട് ഇന്നത്തേക്ക് ഈ ഒരു ടണൽ ഞാൻ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഈ ഒരു വുഡ് എടുക്കാൻ വേണ്ടി നിന്നതിലാണ് ഇത്രയും സമയം എടുത്തത്. എൻ്റെ കയ്യിൽ ആ ഒരു ബോൺ മില്ലുണ്ട്, മേലുള്ള എൻ്റെ ആ ഒരു വുഡ് ഫാമിൽ കുറേ ബോൺ മില്ലും കൊണ്ടും കയറിയാൽ മതി. പക്ഷേ അതെല്ലാം മൈൻ ചെയ്തെടുക്കാനാണ് പാട്. എൻ്റെ കയ്യിൽ ഈ സ്റ്റോൺ ആക്സ് മാത്രമേ ഉള്ളൂ, അതും വെച്ചിട്ട് പെട്ടെന്നൊന്നും നമുക്കത് മൈൻ ചെയ്തെടുക്കാൻ പറ്റൂല. ആ പിന്നെ അതാ ഈ ഒരു ഏരിയ എനിക്ക് നല്ലോണം ഒന്ന് സേഫ് ആക്കണം. ആ ദൂരിക്കുന്ന എൻ്റെ ആ ഒരു പഴയ വഴി. ഇപ്പം എനിക്ക് ആ ഒരു ഡീപ് സ്ലേറ്റ് ലെവലിലോട്ട് പോകണമെങ്കിൽ ഈ ഒരു പാത്ത് ഉപയോഗിച്ചാലേ പറ്റത്തുള്ളൂ. പക്ഷേ എനിക്കിതാ ഈ ഒരു വഴി തന്നെ നേരെ കണ്ടിന്യൂ ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ആ ഒരു ഡീപ് സ്ലേറ്റിലോട്ടൊന്ന് കണക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു മൈനിങ് ഏരിയ എന്നുള്ള ആ ഒരു തീം നമുക്കിവിടെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു സ്കെലിറ്റൻ ഫാർമിന്റെ സംഭവം ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ കടമ്പകളൊന്നും കയറി ചാടണ്ട, മര്യാദ ഇങ്ങോട്ട് ഓടി വന്നാൽ മാത്രം മതി. ഈ ഒരു വഴിയും കൂടെ അടച്ചാലോ ഇനി വേറെ സോംബീസ് ഒന്നും ഇങ്ങോട്ട് വരണ്ട. ആ പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ ഒരു ടണൽ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ദാ ഈ ഒരു സ്ഥലം എത്തിയപ്പോൾ ഒരു ബ്ലോക്ക് ഞാൻ ഇത്തിരി താഴ്ത്തി വെച്ചു. അതിനൊരു റീസൺ ഉണ്ട്. ദാ ഇവിടെ വെള്ളമുണ്ട്, ദാ കണ്ട മേളിൽ ആ ഒരു ഫാർം ഇരിക്കുകയാണ്. അവിടെ നിന്ന് വന്നതുപോലെ തന്നെ എനിക്ക് ഇങ്ങോട്ട് വയ്ക്കാൻ പറ്റൂല, ഈ ഒരു വെള്ളം ഇവിടെ കാണുന്നതുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരുവിധം ഞാൻ ദാ ഈ ഒരു ഏരിയ നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഹൈറ്റിൽ വേണം ഇതിനകത്ത് ഈ ഒരു റൂം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ. അടുത്ത എപ്പിസോഡിന് മുമ്പ് തന്നെ ആ ഒരു ക്രാഫ്റ്റർ എങ്ങനെ വർക്ക് ആവുന്നെന്നും പഠിക്കണം. ഓക്കെ, ഇപ്പൊ എന്തായാലും ഈ ഒരു ബേസ് ബിൽഡിന് നമുക്ക് ഇത് തന്നെ മതി. ഇതിലോട്ട് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറഞ്ഞാൽ മാത്രം മതി. ആ നിങ്ങളിത് ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ രണ്ട് ഡൗട്ട് ഇപ്പോൾ വന്ന് കാണും. ഒന്നാമത്തെ ഡൗട്ട്, സുധീണന്റെ ഫേസ് ഒന്ന് ലൈറ്റ് പോലെ കത്തി നിൽക്കുന്നുണ്ടല്ലോ, മുഖത്ത് പൗഡർ ഇട്ടിട്ടുണ്ടോ എന്ന്. പൗഡർ ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ജന്മന എങ്ങനെ തന്നെ. പിന്നെ രണ്ടാമതൊരു ഡൗട്ട് കാണും, ഇവിടെ ഞാൻ ലൈറ്റ് ഒന്നും വയ്ക്കാതെ തന്നെ എങ്ങനെ ഇതിനകത്ത് ഇത്ര വെട്ടം കിട്ടുന്നുവെന്ന്. സംഭവം എങ്ങനെയാണെന്നറിയാമോ? ഈ താഴെ ഇരിക്കുന്ന ബ്ലോക്ക് ഉണ്ടല്ലോ, ഇതൊരു ഫുൾ ബ്ലോക്ക് അല്ല, ഇതെല്ലാം സ്ലാബാണ്. ഞാൻ എന്താ ഒരു ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിച്ച് മാറ്റിയിട്ട് അതിനടിയിൽ ഈ ഒരു ടോർച്ച് ഇങ്ങനെ വെച്ചു. ദോ ഇരിക്കുന്നുണ്ടോ ടോർച്ച്. ഇങ്ങനെ ആ ഒരു ടോർച്ചും വെച്ചിട്ട് അതിന്റെ മേളില് ഈ ഒരു സ്ലാബ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ലൈറ്റ് കടത്തി വിടും. ഇതിന് പകരം ഞാനൊരു സോളിഡ് ബ്ലോക്കാണ് വെച്ചിരുന്നെങ്കിൽ ഇതുപോലെ വരില്ലായിരുന്നു. അപ്പോൾ വെളിയിലോട്ടൊരു ടോർച്ച് പോലും കാണാതെ തന്നെ നമുക്ക് ആ ഒരു ലൈറ്റ് എല്ലാം ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ദാ ഈ ഒരു വഴിയും പിന്നെ ഈ ഒരു സ്റ്റെയർ കേസ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് അതുപോലെ തന്നെ വർക്കാവും. ഇതൊരു ഫുൾ ബ്ലോക്ക് അല്ല. ഇതിൽ ഏതൊക്കെയോ ഒന്ന് രണ്ട് സ്റ്റെയർ കേസിന്റെ അടിയിൽ ഞാൻ ആ ഒരു ലൈറ്റ് ഒളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് അത്ര നല്ല വെട്ടമുള്ളത്. അതല്ല എന്റെ സ്വന്തം ബ്രില്യൻസ് ആണ്. ഇപ്പൊ ഈ ഒരു ടണലിനകത്തോട്ട് വരുമ്പോൾ ആരെങ്കിലും പറയൂ ഈ ഒരു വേർഡിനകത്തോട്ട് ഞാൻ കയറിയിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയുള്ളൂ എന്ന്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പൊ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ബ്ലോക്ക് വെച്ചിട്ടാണ് ഞാൻ ദാ ഈ ഒരു ടണൽ കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഞാൻ മേളിൽ എൻ്റെ ഒരു റവീന് ചുറ്റുമുള്ള ഓരോ ടണൽ ഉണ്ടാക്കുമ്പോഴും ഏതാണ്ട് ഞാൻ ദാ ഈ ഒരു തീം തന്നെയാണ് ഞാൻ കീപ്പ് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ദാ ഈ ഒരു ഓക്ക് ലോഗും പിന്നെ ഈ ഒരു ഡീപ് സ്ലൈറ്റ് ബ്ലോക്കും, ഈ രണ്ട് കളർ തീമിലായിരിക്കും മേളിൽ വരാൻ പോകുന്ന മിക്ക ബിൽഡുകളും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്ലോർ മാത്രം ഞാൻ മാറ്റും. ഫ്ലോർ ഞാൻ ഇതേപോലെ ഒരു ഗ്രാനൈറ്റ് വെക്കത്തില്ല, അത് ആ ഒരു റൂം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇപ്പൊ എന്തായാലും ഞാൻ ഇത്രയും പണി തീർത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വെളിയിലെല്ലാം കുറച്ച് ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവരാനുണ്ട്. അതെല്ലാം നമുക്ക് കുറച്ചുകൂടെ നല്ല ഗിയറെല്ലാം കിട്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോഴത്തേക്ക് നമുക്ക് ഇത്ര തന്നെ മതി. ആ പിന്നെ ഗ്രാനൈറ്റിന്റെ കാര്യം, ഞാൻ എന്താ ഈ ഒരു ഗ്രാനൈറ്റ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇത്ര ഗ്രാനൈറ്റ് ഒന്നും ഇല്ലായിരുന്നു. എന്തോ ഭാഗത്തിന് അതും തപ്പി എനിക്ക് ഒരുപാട് ദൂരം പോവേണ്ടിയും വന്നില്ല. ഇതാ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വലിയ കുഴി ഉണ്ടായപ്പോഴും എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഈ കുഴി ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ ദാ ഇവിടെ കാണുന്നത് പോലെ തന്നെ ഒരുപാട് ഗ്രാനൈറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ മൈൻ ചെയ്തെടുത്ത് ഇവിടെ നിന്ന്. ഇപ്പോൾ ഇവിടെ വലിയൊരു കുഴിയുണ്ട്. ഈ ഒരു കുഴിയെല്ലാം നമുക്ക് അടയ്ക്കണം. ഈ ഒരു കുഴിയും അടച്ച് ഈ കാണുന്ന മതിലെല്ലാം ഒന്ന് വൃത്തിയാക്കി താഴെ ഞാൻ ആ ഒരു ടണലുണ്ടാക്കി അതേ കളർ തീമിൽ തന്നെ നമുക്കിതാ ഈ ഒരു ഏരിയ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെല്ലാം എടുക്കണം. അതെല്ലാം കുറച്ചുകൂടെയൊക്കെ ഗിയർ നമുക്ക് കിട്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പൊ ഈ ഒരു സീരീസ് കാണുന്ന കുറെ പേർക്ക് ഡൗട്ട് കാണും, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റോറേജ് പോലും ഇല്ല. അതിനു മുമ്പേ നിങ്ങൾ ആ ഒരു സ്കെൽറ്റൻ ഫാമിനെ ഡെക്കറേറ്റ് ചെയ്യാൻ പോയാന്ന്. അത്രയ്ക്ക് ആവശ്യമാണ് എനിക്ക് ആ ഒരു സ്കെൽറ്റൻ ഫാം. ആ ഒരു ഫാം മാത്രം മതി. ഇനി ഇതേപോലെ വലിയ വലിയ ഓരോരോ പ്രോഡക്ട്സ് നമുക്കിവിടെ കൊണ്ടുവരാൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഈ ഒരു സാധനം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഴുവൻ ഫോക്കസും ഇപ്പൊ ഇങ്ങോട്ട് കീപ്പ് ചെയ്യുന്നത്. ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് അങ്ങ് ഫിനിഷ് ചെയ്തിട്ട് മാത്രമേ ഞാൻ എൻ്റെ സ്റ്റോറേജും ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ എല്ലാ പ്രോജക്റ്റിലോട്ടും ഞാൻ പോകുന്നുള്ളൂ. എൻ്റെ പേര് Sudhy. അപ്പൊ അത് തന്നെ അടുത്തൊരു എപ്പിസോഡും കൂടി ഞാൻ ഇനി അതിനകത്തോട്ട് വർക്ക് ചെയ്യും. അടുത്ത എപ്പിസോഡ് ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് നെതറിലോട്ട് പോകാനോ അല്ലെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റോറേജിന്റെ പണി സ്റ്റാർട്ട് ചെയ്യണോ നോക്കാം.